ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സ്ട്രോങ് ആയിരിക്കുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഓക്കെ, സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. Party situation, strong third party situation. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me Mother Universe, please guide me Mother Universe, please guide me, please guide me Mother Universe. Strong third party situation, please guide me Mother Universe, please guide me. Okay, ഇവിടെ വന്നിരിക്കുന്നത് 14, 5, 4, 13, 16. 5 5 ആവർത്തിച്ചാണ് വന്നിരിക്കുന്നത്. 4 ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 7 വന്നിട്ടുണ്ട്. Okay, Sagittarius, Aquarius, Cancer, Leo, Virgo. ഇതുവരെ ഇതാണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് സോഡാണ്. 13 നമ്പർ 4 4 വീണ്ടും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, മെയ്, ഏപ്രിൽ ആവർത്തിച്ച് 3 പ്രാവശ്യം ഏപ്രിൽ വന്നിട്ടുണ്ട് കേട്ടോ. സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് ഈ ഇത് റെസനേറ്റ്, ഈ നമ്പർ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ഇവിടെ വന്നിരിക്കുന്ന ലെറ്റേഴ്സ് എന്ന് പറയുന്നത് എസ്, എഫ്, എസ് ആവർത്തിച്ചാണ് വന്നിരിക്കുന്നത്. സി, പി, പി ആവർത്തിച്ച് വന്നിട്ടുണ്ട്. റെസനേറ്റ് ആകുന്നത് നോക്കുക. ഓക്കെ, ഈ ലെറ്റേഴ്സ് ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. കാരണം നിങ്ങളിലേക്ക് തിരിച്ച് വരില്ല. സ്ട്രോങ് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ച് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിങ്ങളിലേക്ക് വരുന്നതിന് ചാൻസസ് കുറവാണെങ്കിൽ മാത്രം. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഒരു ബാലൻസിങ്ങിൽ പോവുകയാണ്. അവരൊരു ന്യൂ ബിഗിനിങ് ആണ് അവരുടെ ലൈഫിലേക്ക്. അതിനെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. Please guide me Mother Universe, please guide me. അവരിപ്പം അവരുടെ ലൈഫിന് വേണ്ടി വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ന്യൂ ബിഗിനിങ്, ഒരു ഫാമിലി ആയിട്ടൊക്കെ കാണുന്നതിനും ആ റിലേഷൻ ഏറ്റവും ബെറ്ററാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുകയാണ്. ഗോ വിത്ത് ഫ്ലോ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷനിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്ത് വിഷമമാണെങ്കിലും സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അവർ ആ ഒരു റിലേഷനുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നില്ല. ദ ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. അവർ ഗോ വിത്ത് ഫ്ലോ പോയിരിക്കുന്നത് അവരുടെ തന്നെ ഒരു സന്തോഷങ്ങളെ കെട്ടടക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ഓക്കെ, the hermit ആകുമ്പോഴത്തേക്ക് അവർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും കാണാൻ കഴിയത്തില്ല. അവരുടെ ജീവിതം അന്ധകാരമായി തീർന്നിരിക്കുകയാണ്. അവരൊറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് ഈ ഒരു സമയം കടന്നു പോകുന്നത്. അവരുടെ മുമ്പിൽ ഒരു ചെറിയ പ്രകാശം മാത്രമേ ഉള്ളൂ. ആ ഒരു പ്രകാശത്തെ മാത്രം കണ്ടുകൊണ്ടാണ് അവർ പോകുന്നത്. അവരാകെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. ഈ ഗോ വിത്ത് ഫ്ലോ ഓടിപ്പോയതാണ്. മുമ്പോട്ട് പോവരുത്, അവിടെ കുഴിയാണ്, ഈ ഒരു റിലേഷൻ ശരിയല്ല എന്നെല്ലാം അവർക്ക് അറിയാവുന്നത്. അവരെക്കുറിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടി കരുതുന്ന ആൾക്കാരെല്ലാം അവരുടെ അടുത്ത് തടഞ്ഞ സമയത്തൊന്നും അവരത് കേട്ടില്ല. അവർ ആ ഒരു സമയത്ത് ഇതാണ് നല്ലത് എന്നുള്ള രീതിയിൽ അവർ പോയി. അവർക്ക് അതിൽ വിശ്വാസമായിരുന്നു. അവിടെയാണ് അവരുടെ ലൈഫ്, അത് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ് ഈ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഒരു സമയത്ത് യൂണിവേഴ്സ് അവർക്ക് പല അടയാളങ്ങളും കാണിച്ചു കൊടുത്തു. നിങ്ങൾ പോകുന്നത് സൂക്ഷിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് വീഴുന്നത് വലിയൊരു അപകടത്തിലേക്കാണ് എന്ന് യൂണിവേഴ്സ് അവർക്ക് കൊടുത്തു. എന്നിട്ടും അവരതൊന്നും ശ്രദ്ധിക്കാതെ ഭയങ്കര ഗമണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തല കുനിക്കത്തില്ല അവർ. ഞാനെന്നൊരു ഭാവത്തോടു കൂടിയാണ് അവർ പോകുന്നത്. തല കുനിച്ച് നോക്കിയില്ല അവർ. പക്ഷെ ചെന്ന് പെട്ടതോ ഒറ്റപ്പെട്ടു പോയി. ഇപ്പോൾ തേർഡ് പാർട്ടിയോടൊപ്പം പോയപ്പോഴത്തേക്ക് ചില വ്യക്തികൾ, എല്ലാവരുടെയും കാര്യമല്ല, ചില വ്യക്തികൾ അവിടെ തേർഡ് പാർട്ടിയോടൊപ്പം ഒറ്റപ്പെട്ടു പോയി. സ്റ്റാർട്ടിങ്ങിൽ അവർ ഭയങ്കര സ്നേഹമായിരുന്നു. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര സ്നേഹം വേണം, ഇവിടെ കുറഞ്ഞു പോയി, ഇച്ചിരി കൂടെ ഞാൻ അങ്ങോട്ട് തരാം എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പകത്ത് സ്നേഹങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പങ്കുവെച്ചപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചു ഇത് ഏറ്റവും വലിയ സന്തോഷം ഇവിടെയാണ്, ഇവിടെ ഇത്രത്തോളം അക്ഷയപാത്രമാണ്, സ്നേഹത്തിൻ്റെ അക്ഷയപാത്രം ഒഴുക്കിക്കൊണ്ടേയിരിക്കുമെന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ ആയിട്ട് ഓടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടേച്ചിട്ട് ഇങ്ങോട്ട് പോയതാണ്. ആ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തു. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തു. ഗോ വിത്ത് ഫ്ലോ, നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇതിലോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴാണ് കപ്പും ഇല്ല, കപ്പ് നിന്നിരുന്ന ആളും ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി. ഇപ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥയാണ്. അവർ ഒരുപാട്, നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് ഫാൻറ്റസി ആഗ്രഹിക്കുന്നതാണ്. ഒരുപാട് അടിച്ചുപൊളി ജീവിതത്തിലോട്ട് സന്തോഷം, ആ ഒരു സന്തോഷവും അടിച്ചുപൊളിയുമായിട്ട് പോകുന്ന വ്യക്തിയാണ്. പക്ഷെ വ്യക്തി കുറച്ച് നല്ല ആളൊക്കെ തന്നെയാണ്. കാരണം അവർ ധരിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് ദേഹത്തോട് ഞാൻ ഇതെവിടെ കാണിക്കുന്നത്, ദേഹത്തോട് തട്ടി നിൽക്കുന്നത് മൊത്തം വൈറ്റാണ്. അപ്പോൾ ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് സ്പിരിച്വലായിട്ടും അല്ലെങ്കിൽ അവർ നല്ലൊരു വ്യക്തിയാണ്, ശുദ്ധാത്മാവ് തന്നെയാണ്. പക്ഷേ കുറച്ച് അഹങ്കാരം കയ്യിലുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അവർ സത്യസന്ധരായിട്ടുള്ള വ്യക്തിയാണെന്നും ഒക്കെ മറ്റ് കാണിച്ചുകൊണ്ടാണ് ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന പൂവെന്ന് പറയുന്നത് അവരുടെ നിഷ്കളങ്കതയും സത്യസന്ധതയും ഒക്കെയാണ് അവർ കാണിക്കുന്നത്. ഓക്കെ, അവരെ കൂടെ ആരുണ്ടായിരുന്നു അവരെ വിശ്വസ്തയോടുകൂടി കൊണ്ട് നടക്കും, കൂടെ കൊണ്ട് നടക്കുന്ന വ്യക്തിയാണെന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ അഹങ്കാരമുള്ള ഒരു വ്യക്തിയാണ്, എന്തൊരു കാര്യത്തിനും എടുത്തു ചാട്ടക്കാരനാണ് അല്ലെങ്കിൽ ചാട്ടക്കാരിയാണ്. ഞാൻ ആരുടെയും കാര്യങ്ങൾ വകവയ്ക്കില്ല, ശ്രദ്ധിക്കത്തില്ല എന്നുള്ളതാണ്. യൂണിവേഴ്സ് അവർക്ക് വാണിംഗ് കൊടുത്തു, നിങ്ങൾ പോകുന്നത് ഒരു അനർത്ഥത്തിലേക്കാണ് നിൻ്റെ യാത്ര എന്നൊക്കെ ഇങ്ങനെ യൂണിവേഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ അവരെടുത്ത് ചാടിയപ്പോൾ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. ഓക്കെ, ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചീറ്റിങ് വന്നിട്ടുണ്ട് അവരുടെ ലൈഫിൽ. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരു ചീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ചതിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ തേർഡ് പാർട്ടിയോടൊപ്പം പോയിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സണെ തകർക്കുന്നതിന് വേണ്ടിയിട്ട്, ആ റിലേഷനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് നോക്കി ചിരിക്കുകയാണ്. ഇത് ഇച്ചിരി കൂടെ പൊക്കി വെക്കാം, ഒരു വിധത്തിൽ തല ഉയരുന്നില്ല. ഓക്കെ, നിങ്ങളെ ചതിച്ചാണ് നിങ്ങളുടെ പേഴ്സൺ പോയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ചതിക്കുന്നതിന് അതൊരു കർമ്മഫലമാണ്. നിങ്ങളുടെ പേഴ്സണെ ചതിക്കുന്നതിനും ഒരു വ്യക്തി അവിടെ കാത്തു നിൽപ്പുണ്ട്. ആ തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആ പ്രശ്നങ്ങൾ കണ്ട് സന്തോഷിക്കുന്നതായ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും ലൈഫിൽ തന്നെ ഉണ്ട്. കണ്ടോ, നോക്കി നിന്ന് ചിരിക്കുന്നത് കണ്ടോ? അവരുടെ ഇടയിൽ ഇപ്പം പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇതുപോലെ ഒറ്റപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ചതിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ചതി സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും പിരിഞ്ഞു നിൽക്കുന്നത് കണ്ടോ? ഇതിൻ്റെ ഇടയിൽ ഒരാൾ നിന്ന് ചിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ആ കർമ്മയാണ് അനുഭവിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ചിലപ്പോൾ അവർ കൂടെ കാണുമായിരിക്കും, എങ്കിലും മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥയാണ്. ഓഫറൊന്നും സ്വീകരിക്കുന്നില്ല. ഇതിന് മുമ്പ് ഞാൻ ഈ ഫൈവ് ഓഫ് സോഡിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. Please guide me Mother universe, please guide me. എന്തുകൊണ്ടാണ് ഇവിടെ ഫൈവ് ഓഫ് സോഡ് വന്നിരിക്കുന്നത്? ആരാണ് ഈ ഒരു ചതിക്കാൻ കൂടെ വന്നിരിക്കുന്നത്? Please guide me Mother universe, please guide me. ആരാണ്? Please guide me Mother universe, please guide me, please guide me Mother universe, please guide me. Five of sword. അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടിയുടെ കൂടെ തേർഡ് പാർട്ടിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തി ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി മറ്റൊരു സ്നേഹത്തിലാണ്. അവർക്ക് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നതിന് അത്രയും വാല്യൂ ഒന്നും അവർ കൊടുക്കുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവർ മടുത്ത് കാണുമായിരിക്കും. മറ്റൊരു റിലേഷനുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കാണ് തേർഡ് പാർട്ടിയുടെ നോട്ടവും എല്ലാം. ഓക്കെ, തേർഡ് പാർട്ടിയുടെ ലൈഫിലേക്ക് വേറൊരു വ്യക്തി ഉണ്ട്, അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ചീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി മറ്റൊരു വ്യക്തിനെ നല്ല രീതിയിൽ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഓഫർ കൊടുക്കുന്നുണ്ട്, തേർഡ് പാർട്ടി സ്വീകരിക്കുന്നില്ല. Please guide me Mother universe, please guide me. ഒന്നെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടി ഓഫർ കൊടുക്കുന്നുണ്ട്, പേഴ്സൺ സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ പേഴ്സൺ കൊടുക്കുന്നുണ്ട്, തേർഡ് പാർട്ടി സ്വീകരിക്കുന്നില്ല. ഇത് തേർഡ് പാർട്ടി സ്വീകരിക്കാത്തതാണ് നിങ്ങളുടെ പേഴ്സൺ കൊടുത്തോണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം നിങ്ങളെ ചതിച്ചിട്ട് തേർഡ് പാർട്ടിയെ സെലക്ട് ചെയ്തത് കൊണ്ട്. ഓക്കെ, കിങ് ഓഫ് സോഡ് കൺട്രോളിങ്ങിൽ ഇപ്പം നിങ്ങളുടെ പേഴ്സണെ കൺട്രോളിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, എനിക്ക് മെസ്സേജ് അയക്കാൻ പാടില്ല, എന്നെ വിളിക്കാൻ പാടില്ല, എന്നെ ഫോളോ ചെയ്യാൻ പാടില്ല, എൻ്റെ ഫോൺ ചെക്ക് ചെയ്യാൻ പാടില്ല, നിങ്ങളടുത്ത് എന്തൊക്കെയാണോ ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നത് ഇതിപ്പം കൺട്രോളിങ്ങിൽ നിർത്തിയിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെയാണ് കൺട്രോളിങ്ങിൽ നിർത്തിയിരിക്കുന്നത്. 5 ആണ് വീണ്ടും വന്നിരിക്കുന്നത്. 5 നമ്പറാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ വളരെ ദുഃഖത്തിലാണ്. കാരണം തേർഡ് പാർട്ടി സ്വീകരിക്കുന്നില്ല, തേർഡ് പാർട്ടി സ്വീകരിക്കുന്നില്ല. എത്ര ഓഫർ കൊടുത്തിട്ടും സ്വീകരിക്കില്ല. നിങ്ങളെ ഒന്നാമത് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഓടി തേർഡ് പാർട്ടിയാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം തേർഡ് പാർട്ടി ആ സമയത്ത് അക്ഷയപാത്രമായിട്ട് സ്നേഹം ഒഴുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇതൊന്നും തീരത്തില്ല, ഇതിങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഓടിപ്പോയതാണ്. ഓടിപ്പോയപ്പോഴത്തേക്ക് ഇപ്പം ആ തേർഡ് പാർട്ടി അതെല്ലാം നിർത്തി വെച്ചിട്ട് വേറെ എങ്ങോട്ടേണ്ടൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ പേഴ്സണെ കൺട്രോളിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. സ്ട്രിക്റ്റ് ആയിട്ടാണ് അവർ ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ടുള്ളൊരു ഇപ്പം ഫീമെയിൽ ആണെങ്കിൽ തന്നെയും മസ്കുലൻ എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സണായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ മെയിലാണെങ്കിൽ ഫീമെയിലിൻ്റെ എനർജി, അങ്ങനെ രണ്ട് എനർജി കൂടി കടന്നു പോകുന്നതാണ്. ഫീമെയിൽ ആണെങ്കിൽ പോലും മെയിൽ എന്നുള്ള രീതിയിൽ മസ്കുലൻ എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ആണുങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് ഉണ്ടാകുന്നത്? അതുപോലെയുള്ള കാര്യങ്ങളാണ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര കൺട്രോളും കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സണ്. സ്നേഹം, കെയർ എങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടുന്നില്ല. ഇവിടെ മൊത്തം വാളിൻ്റെ എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഉള്ള കപ്പാണെങ്കിൽ സ്വീകരിക്കുന്നതുമില്ല, അവർക്കൊരു മൈൻഡും ഇല്ല. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം Queen of Pentacles. Please guide me Mother universe, please guide me. Third പാർട്ടിക്ക് ഇപ്പോൾ ഇതൊന്നും നേരമില്ല. കാരണം തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ കാർമിക്കായിരുന്നു തേർഡ് പാർട്ടി. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് കൊണ്ടുവരിക, നിങ്ങളുടെ വാല്യൂ എന്തെന്ന് തേർഡ് പാർട്ടിയുടെ മുമ്പിലിട്ട് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു തേർഡ് പാർട്ടിയുടെ കാർമിക്ക് ആയിട്ടുള്ള ജോലി. ഓക്കെ, ആ ജോലി അവർ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞു. അവരിപ്പോൾ മറ്റൊരു റിലേഷനിലേക്ക് പോകുമ്പോൾ എന്താണ് പെയിൻ എന്നുള്ള കാര്യം നിങ്ങളുടെ പേഴ്സൺ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളെ ചതിച്ച് നിങ്ങളെ ചതിച്ചിട്ട് നിങ്ങളെ പേഴ്സൺ പോയപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നോ നിങ്ങൾ വേദനിച്ചത്, ആ വേദന എങ്ങനെയുണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഫാമിലി ഒക്കെ ആഗ്രഹിച്ച് ചെന്നതാണ്, പക്ഷേ അതൊന്നും അവർക്കവിടെ പൂർത്തിയാകുന്നില്ല. ഒരു എന്ത് സൗകര്യമുണ്ട്, ചാരു കസേരയിലൊക്കെ കിടക്കുന്നുണ്ട്, ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. നല്ല ടൈലും മുസേക്കൊക്കെ ഇട്ട തറയൊക്കെ തന്നെയാണ്, കാല് വയ്ക്കാൻ ഇവിടെ കുഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കാറ്റൊക്കെ നല്ല രീതിയിൽ വീശുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചാരി അങ്ങ് കിടക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, എന്തോ ഒരു വിഷമം. കാരണം കൂടെ ഇരിക്കാൻ ആളില്ല, ഒറ്റയ്ക്കായി ഇരിക്കുന്നത്. തേർഡ് പാർട്ടി ഇതെല്ലാം കുടിച്ച് നിങ്ങളവിടെ ഇരുന്നോ, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ തേർഡ് പാർട്ടിയുടെ പിറകെ പോയിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ അവിടെ ഇരുന്നുകൊണ്ട് കാറ്റ് കൊണ്ട് കുടിച്ചോണ്ടിരിക്കാനേ പറ്റുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ ഇരിക്കുകയാണ് ഈ ഒരു അവസ്ഥ. കാരണം ഈ ഒരു കപ്പും പിടിച്ച് ഇവിടെ ഇരിപ്പുണ്ട്, ഒറ്റയ്ക്കായി ഇരിക്കുന്നത്. ആരും ഒന്നും ഒരു ഇതുമില്ല, സന്തോഷവും ഇല്ല. മുഖത്ത് കണ്ണാടി വെച്ചിരിക്കുകയാണ്, കരയുന്നത് കാണാതിരിക്കാനായിരിക്കും. എന്തായിരുന്നാലും ആ കപ്പും പിടിച്ചോണ്ട് അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. അവർക്ക് കൂട്ടിനായിട്ടോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ ഒന്നുമില്ല. ഇത്രയും കാര്യങ്ങളും ഒക്കെ അവരുടെ ചുറ്റിനുമുണ്ട്. അവർ ഭയങ്കര അവരുടെ ലുക്കും കാര്യങ്ങളും കണ്ടാൽ തന്നെ അറിയാം, ബാക്കി എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിലുണ്ട്. പക്ഷേ കൂടെ ആരും ഇല്ല എന്നുള്ളത്, കാരണം അവർക്ക് ഇമോഷണലായിട്ട് സപ്പോർട്ടിന് ആരുമില്ല. ഓക്കെ, ഇവിടെയും അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ, അവർക്കെല്ലാം ഉണ്ട്, ചുറ്റിനും എല്ലാം ഉണ്ട്. പക്ഷേ ആ പെൻറ്റിക്കിളും പിടിച്ചോണ്ടിരിക്കുകയാണ്. ആ മുഖത്തൊരു സന്തോഷമില്ല. സന്തോഷമില്ലാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്ന വ്യക്തി അവരോടൊപ്പം ഇല്ല. ഓക്കെ, അപ്പം തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കി പോകുകയാണ്, പേഴ്സൻ്റെ കൂടെ നിൽക്കുന്നില്ല. തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള സന്തോഷത്തിനും ആരായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ പേഴ്സണ് വേണ്ടി ടൈം കൊടുക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഈ കപ്പും പിടിച്ചിവിടെ നിൽപ്പുണ്ട്, അവർക്കതൊന്നും നോക്കാനുള്ള സമയമില്ല. അപ്പോൾ നമുക്ക് അടുത്തത് കിങ് ഓഫ് പെൻറ്റിക്കിൾ നോക്കാം. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോടൊപ്പം ഭയങ്കര രീതിയിൽ കെയറിങ്ങും കാര്യങ്ങളും വിശ്വസ്തതയും എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏത് രീതിയിലാണെങ്കിലും ആ ഒരു ലൈഫ് ഏറ്റവും ബെറ്ററാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ലോയൽറ്റിയും കാര്യങ്ങളും ഒക്കെ കാണിച്ച് ഭയങ്കര കെയറിങ്ങും ഒക്കെ കാണിച്ചൊക്കെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഒരു ഫാദർ, ഒരു രാജാവ് എങ്ങനെയാണ് ഒരു രാജ്യം നോക്കുന്നത് പോലെ എല്ലാം നോക്കി കൊണ്ട് നടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം, അത് ക്ലാരിഫൈ ചെയ്യാം. Please guide me Mother universe, എന്തുകൊണ്ടാണ് അവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Please guide me Mother universe, എന്തുകൊണ്ടാണ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Please guide me Mother universe, എന്തുകൊണ്ടാണ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Please guide me Mother universe.
വീണ്ടും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. എനർജി വന്നിരിക്കുന്നത് അവരുടെ ലൈഫിൽ ഇതുപോലെയാണ്. ഇപ്പോൾ എല്ലാം ഉണ്ട്, ഇതെല്ലാം അവരുടെ മുന്നിലുണ്ട്, എന്നാൽ ഒന്നുമില്ല. ഈ ഒരു അവസ്ഥ അന്ധകാരം മാത്രമാണ്, എല്ലാം ബ്ലാങ്കാണ് അവരുടെ ജീവിതത്തിൽ. ഓക്കെ, അവർക്കൊരു പക്വത ഈ ഒരു റിലേഷനിൽ അവർ പക്വതയോട് നോക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, അവരെല്ലാ കാര്യങ്ങളും ഒരു രാജാവ് എങ്ങനെയാണോ ഒരു രാജ്യത്തെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ എങ്ങനെയാണോ, ഒരു ഗൃഹനാഥ എങ്ങനെയാണോ ഒരു വീട്ടിനെ കൊണ്ടുപോകുന്നത്, അതുപോലെ എല്ലാം അവർ തേർഡ് പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടും തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒന്നുമില്ല. ഗോള് ആ ഒരു കർമ്മയെ കൂടി കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എന്തായാലും ഇങ്ങോട്ട് തിരിച്ച് വന്നാൽ നിങ്ങളെ സ്വീകരിക്കത്തില്ലായിരിക്കും. കാരണം ഇത് സ്ട്രോങ് തേർഡ് പാർട്ടി കൂടി കടന്നു പോകുന്നത് കൊണ്ട് ഇപ്പോൾ ഉള്ള അവസ്ഥ ഇങ്ങനെയാണ് പോകുന്നത്. നമുക്ക് അവരെ ഫ്യൂച്ചർ എന്താകുമെന്ന് നോക്കട്ടെ. തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഫ്യൂച്ചർ എന്തായിരിക്കും? Please guide me Mother Universe. ഈ ഒരു റിലേഷൻ എനർജിയുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? Please guide me Mother Universe. നിങ്ങളുടെ പേഴ്സൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഈ ഒരു റിലേഷൻ ബേസിൽ എന്തായിരിക്കും future? Please guide me Mother Universe. ഈ ഒരു റിലേഷൻ ബേസിൽ എന്തായിരിക്കും future? Third party situation. Please guide me Mother Universe, please guide me. എന്തുകൊണ്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്? പൊളിറ്റിക്സ്. നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് അവർ പൊളിറ്റിക്സ് കാണിച്ച് നിൽക്കും. ഓക്കെ, പേഴ്സണ് നിങ്ങൾ അവിടം വിട്ട് പോകേണ്ടതായിട്ട് വരും. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയും ഈ കാണിക്കുന്ന സ്നേഹവും ഈ ഒരു ഗ്രോത്തും പെട്ടെന്ന് റിലേഷനിലേക്ക് എന്തുകൊണ്ടാണ് കടന്നു വന്നതെന്നും. കാരണം ഇതൊരു പെട്ടെന്നുള്ളൊരു ആക്ഷനാണ്. ഈ ഒരു റിലേഷൻ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തെന്നും നിങ്ങളുടെ രണ്ടിൻ്റെ ലൈഫിലേക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടി എങ്ങനെ കടന്നു വന്നു, എന്തിനു വേണ്ടി കടന്നു വന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ അറിയും. കാരണം ഇതൊരു പെട്ടെന്നുള്ളൊരു ഗ്രോത്താണ്, സഡൻ, അത്രയും സ്പീഡിലാണ് ഈ ഒരു ഗ്രോത്ത് വരുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കും ഈ തേർഡ് പാർട്ടിയുടെ രണ്ട് മുഖമുണ്ട് ഇവിടെ. അവരുടെ യഥാർത്ഥ മുഖം അവർ മറച്ച് വെച്ചതിന് ശേഷം അവരുടെ നല്ല മുഖമാണ് അവർ കാണിച്ചിരിക്കുന്നത്. കാരണം ഇതൊരു ശരിക്കും ഒരു സർപ്പമാണ് എന്നുള്ള കാര്യം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഒരു ഭാവിയിൽ ഫ്യൂച്ചറിൽ ഈ ഒരു സമയത്ത് അറിയുന്നില്ല. ഇപ്പം നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ പിറക്കെ പിറക്കെ നടക്കുകയാണ് കപ്പും കൊണ്ട്, വല്ല ഒഴിച്ചു കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് പിറക്കെ നടക്കുകയാണ്. പക്ഷേ അവസാനം ഫ്യൂച്ചറിൽ മനസ്സിലാക്കും ഈ തേർഡ് പാർട്ടി ഇത്ര സ്പീഡിന് ഈ ലൈഫിലേക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലേക്ക് വന്നത്, ഇത്രയും സ്നേഹവും ഗ്രോത്തും കാര്യവും ഈ അക്ഷയപാത്രങ്ങളൊക്കെ കൊണ്ടുവന്നത് എന്തിന്?
ഇത്രയും ഗ്രോത്തുമായിട്ട് എന്തുകൊണ്ട് വന്നു എന്നുള്ള കാര്യം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയും. നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ തനി രൂപം, രണ്ട് മുഖമായിട്ടിരിക്കുന്നത് കണ്ടോ, കാണുന്നുണ്ടോ? ഈ രണ്ട് മുഖം പുറമേ നല്ല ഫെയർ ലവ്ലിയൊക്കെ ഇട്ട് നല്ല വെളുപ്പിച്ച് വെച്ചിരിക്കുന്ന മുഖമാണ്. ശരിക്കുള്ള മുഖം ഈ പിറക്കെ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഈ ഇട്ടിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ച് നല്ല ഡിസൈനായിട്ടുള്ള ഡ്രസ്സുകളാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡ്രസ്സല്ല, ഇതൊരു പാമ്പാണ്, സർപ്പമാണ്. ചുറ്റി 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 വന്ന് കഴുത്തിൽ ചുറ്റി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ച് എന്തോ സ്നേഹം കൊണ്ട് കഴുത്തിലെന്തോ അണിയിച്ച് വെച്ചിരിക്കുകയാണ്, ഏറ്റവും വലിയ വില കൂടിയ ഡ്രസ്സാണെന്നൊക്കെ വിചാരിച്ച് ഇരുന്നതാണ്. നോക്കുമ്പോഴത്തേക്ക് പിന്നീട് മനസ്സിലാവുള്ളൂ ഇതൊരു പാമ്പായിരുന്നു എന്നുള്ള കാര്യം. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും വലിയ ഭാരം ചുമക്കും ആ ഒരു സമയത്ത്. ഓക്കെ, ഏറ്റവും വലിയ ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഭാരം ചുമന്ന് നിങ്ങളുടെ പേഴ്സൺ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കും. അത്രയേറെ തളർന്നു പോകും. കാരണം ഒന്നിനു മേലെ ഒന്നായി ആ വീട്ടിലുള്ള പണി മൊത്തം എടുപ്പിക്കുമായിരിക്കും. അത്രയ്ക്ക് തളർന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ഭാരം മുഴുവനും ചുമക്കുകയാണ്. ഇത് ചുമന്നതും പോരാ പറയുകയാണ് ഈ മലയും കൂടി കയറി കിടക്കാനെന്ന്. ഇത്രയും വെയിറ്റുള്ള വ്യക്തികൾ മുകളിൽ ഇരിക്കുന്നത് പോരാ, അതിൻ്റെ മുന്നോട്ട് പോകുക എന്നുള്ളത് കൂടി കൽപ്പിക്കുകയാണ്. ഓക്കെ, ജീവിതത്തിൽ സഹിക്കാവുന്നതിൻ്റെ അപ്പുറം ഭാരം നിങ്ങളുടെ പേഴ്സൺ എടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇതെല്ലാം ബേർഡനാണ് ലൈഫിൽ. ഇനി അവർക്കൊന്നും സഹിക്കാനില്ല, അവർക്കത് അനുഭവമായിട്ട് വരാൻ കർമ്മയാണ്. ഓക്കെ, ആ കർമ്മ അനുഭവിച്ച് വന്നേ പറ്റൂ. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ആ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും. ഫ്യൂച്ചറിലാണ്. ഇപ്പോൾ കപ്പും കൊണ്ട് പിറക്കെ നടക്കുകയാണ്. പിന്നീട് മനസ്സിലാകും ആ കപ്പിൻ്റെ അകത്ത് ഒഴിച്ചു തരാൻ പോകുന്നത് വിഷമാണെന്നുള്ള കാര്യം. ഓക്കെ, ആണ്ടെ ഈ നിറഞ്ഞൊഴുകുന്നത് സ്നേഹമല്ല വിഷമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ അവർ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ പിറക്കേ കപ്പും കൊണ്ട് പോവേണം. ഓക്കെ, അല്ല ഒഴിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. പോകട്ടെ, പോകുമ്പോഴത്തേക്ക് ശരിക്കുമുള്ള ഫേസ് മനസ്സിലാകുമ്പോഴത്തേക്ക് അത് സർപ്പമാണെന്നും സർപ്പത്തിൻ്റെ വിഷമാണ് ഇറങ്ങി വരുന്നത് എന്നുള്ള കാര്യം അവർ തിരിച്ചറിയും. ഓക്കെ, നോക്കട്ടെ ഏസ് ഓഫ് കപ്പ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഏസ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me mother universe, please guide me. എന്തുകൊണ്ടാണ് ഏസ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me mother universe. ഫ്യൂച്ചറിലെ കാര്യമാണ്, നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും ഫ്യൂച്ചറിൽ എന്താകും എന്നുള്ളതാണ്. Please guide me mother universe. നിങ്ങളുടെ പേഴ്സണ് ഇലൂഷൻ, ഇലൂഷൻ അപ്പുറമാകും. അത്രത്തോളം ശക്തം ലഭിച്ചെങ്കിലെന്ന് അവർ പ്രാർത്ഥിക്കും. ഈ ഒരു ജീവിതം അവസാനിച്ചെങ്കിൽ, എനിക്കൊരു പുതിയ ജന്മം തന്നെങ്കിൽ അവർ ജഡ്ജ്മെൻറ്റിന് ഇരയാകും. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ വിട്ടിട്ട് മറ്റൊരു റിലേഷന്, വേറൊരു വ്യക്തിനെ ചൂസ് ചെയ്യുകയും നിങ്ങളുടെ പേഴ്സണെ വിട്ട് പോവുകയും ചെയ്യും. നിങ്ങളുടെ പേഴ്സൺ ജഡ്ജ്മെൻറ്റിന് ഇരയാകുകയും ചെയ്യും. ഓക്കെ, അവരുടെ ലൈഫിൽ ജഡ്ജ്മെൻറ്റ് വരും. നിങ്ങളോട് കാണിച്ചത് എന്താണോ അത് തന്നെ നിങ്ങളുടെ പേഴ്സണ് ലഭിക്കും. മദർ യൂണിവേഴ്സ് എന്തുകൊണ്ടാണ് തേർഡ് പാർട്ടിയും എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സണിൻ്റെയും ഫ്യൂച്ചറിൽ ലവേഴ്സ് കാർഡ് വന്നിരിക്കുന്നത്? Please guide me Mother universe, please guide me. എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സണ് ആ ഒരു സമയത്ത് ഗൈഡൻസ് കിട്ടും. യൂണിവേഴ്സിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിൽ നിന്നും ആരില്ലെങ്കിൽ നിന്നും ഗൈഡൻസ് കിട്ടും. നിങ്ങളോടുള്ള സ്നേഹം ആ സമയത്ത് മനസ്സിലാകണം. ഇത്രയും നാളും ഉണ്ടായിരുന്നത് ഒരു ജീവിതത്തിൻ്റെ ഒരു ടേണിങ് പോയിൻ്റ് അവർ ആ ഒരു സമയത്ത് മനസ്സിലാക്കും. ഓക്കെ, എപ്പോഴാണോ നിങ്ങളുടെ ലൈഫിൽ വന്ന ടേണിങ് പോയിൻറ്റും ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ വന്ന ടേണിങ് പോയിൻറ്റും രണ്ടും ആ ഒരു സമയത്ത് അവർക്ക് 3 നമ്പറാണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അവരുടെ സ്നേഹം, യഥാർത്ഥ സ്നേഹം എന്ത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഗൈഡൻസ് കിട്ടും. ലവേഴ്സ് കാർഡിനെ ക്ലാരിഫൈ ചെയ്താണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൽ നിന്ന് മാലാഖയാണ് വന്നിരിക്കുന്നത് അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഈ കാണുന്നത്, ഈ വന്നിരിക്കുന്നത് മാലാഖയാണ്. മാലാഖയിൽ നിന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്ക് ഗൈഡൻസ് കിട്ടും. അവർ തിരിഞ്ഞു നോക്കുകയാണ് നിങ്ങളുടെ സ്നേഹത്തെ. കാണുന്നുണ്ടോ? ഇവിടെ ഒരു വ്യക്തി ഇരുന്നിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട് സ്നേഹത്തെ, ലവേഴ്സ് കാർഡിനെ. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന ടേണിംഗ് പോയിൻ്റാണ്, ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിൽ എന്തെല്ലാം വന്നോ, ഇത് എന്തെല്ലാം ജീവിതത്തിൽ ഈ ഒരുപാട് മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളെല്ലാം, തേർഡ് പാർട്ടിയുടെ മുഖങ്ങളെല്ലാം അവർ മനസ്സിലാക്കിയിട്ട് അവരുടെ മനസ്സ് അകത്ത് നിന്ന് സോളിൻ്റെ ഒരു സംസാരങ്ങളെല്ലാം അവർ ശ്രദ്ധിച്ചതിന് ശേഷം അവർക്ക് ഗൈഡൻസ് കിട്ടി. ഗൈഡൻസ് കിട്ടിയിട്ട് അവർ നോക്കുകയാണ് പഴയ കാലങ്ങളിലേക്ക്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന നിങ്ങളുടെ യഥാർത്ഥ സ്നേഹത്തെ അവർ ഈ ഒരു സമയം തിരിച്ചറിയും. എപ്പോഴാണ്? ഫ്യൂച്ചറിലാണ്. ഈ ഒരു സമയം കപ്പും കൊണ്ട് നടക്കുകയാണ്. ഫ്യൂച്ചറിലെ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുള്ളൂ. ഓക്കെ, തേർഡ് പാർട്ടി ആരാ എന്നുള്ള കാര്യം തിരിച്ചറിയുള്ളൂ. തേർഡ് പാർട്ടിയിൽ നിന്നും ആ ഒരു സമയത്ത് മൂവ് ഓൺ ആകും. മൂവ് ഓൺ ആകിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കും. വല്ല കാര്യം ഉണ്ടോയെന്ന് ആ സമയത്ത് അറിയാം. ആ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ കിട്ടുന്ന രീതിയിലൊന്നുമല്ല, നിങ്ങൾ നിങ്ങളുടേതായ അവർക്ക് കയ്യെത്തും ദൂരത്ത് പോലും ആയിരിക്കത്തില്ല നിങ്ങളെ. ഓക്കെ, ഇത് തേർഡ് പാർട്ടി കാർഡിൽ അവർ മൂവ് ഓൺ ചെയ്യും. മൂവ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് അവരവിടെ സ്റ്റക്കായി നിൽക്കും. അവരവിടെ സ്റ്റക്കായി നിൽക്കും. നിന്ന് മൂവ് ഓൺ ചെയ്യും. മൂവ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് അവർ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റക്കാലിൽ നിൽക്കാൻ തോന്നുന്നു. അവിടെ ഒറ്റക്കാലിൽ നിൽക്കത്തേ ഉള്ളായിരിക്കും. ഓക്കെ, കാരണം ഈ ഒരു പഴയ കാര്യങ്ങൾ നിങ്ങളെ വിട്ടേച്ച് പോയി തള്ളിക്കളഞ്ഞിട്ട് പോയ നിങ്ങളുടെ കപ്പെല്ലാം തട്ടി മറിച്ചിട്ടിട്ട് എറിഞ്ഞുടച്ചിട്ടാണ് പോയിരിക്കുന്നത്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് അവിടെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, നിങ്ങളെ വാച്ച് ചെയ്യും. നിങ്ങളെന്താണ് ഏതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വാച്ച് ചെയ്യും. ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ. കാരണം ഇത് സ്ട്രോങ്ങ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ഇത്രയും സ്ട്രോങ് ആയിട്ട് പോയി ഇത് വരുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ കടന്നു പോകും. പെട്ടെന്ന് നടക്കുന്ന സംഭവങ്ങളൊന്നുമല്ല ഇത്. ഫ്യൂച്ചറിലാണ് ഇത് നടക്കുന്നത്. ഇപ്പം അവർ തങ്ങളിൽ തേർഡ് പാർട്ടി എന്തായിരുന്നാലും ഇപ്പം സ്നേഹവും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അവർ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. എങ്കിലും നിങ്ങളുടെ പേഴ്സൺ അത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ഇതാണ് സ്ട്രോങ്. നിങ്ങളുടെ തേർഡ് പാർട്ടി പേഴ്സണെ കുറിച്ച് എന്തെങ്കിലും ചെറിയ ഒരു അറിവെങ്കിലും ഇതുവഴി ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മൂവ് ഓണായി എന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യും. നിങ്ങളുടെ പേഴ്സൺ എത്രയൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇത്രയും കഷ്ടത്തിൽ കൂടി കടന്നു പോയിരുന്നാലും നിങ്ങളുടെ പേഴ്സൺ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുമെന്നുള്ളവർ ഞാൻ വെയിറ്റ് ചെയ്യുമെന്ന് ക്ലെയിം ചെയ്യുക. Okay, thank you, thank you, thank you.